നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, നെറ്റിയിലോ പൊട്ടുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെ കാണും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞൊരു വലിയ കവി എഴുതി വെച്ച പാട്ടാണ്. സ്ത്രീധന സമ്പ്രദായത്തിനെതിരെ വളരെ ലളിതമായി എഴുതി വെച്ച പാട്ടാണ്. ഒരുപക്ഷെ അത്രത്തോളം നാട്ടുസംഗീതങ്ങൾ വരമൊഴി പാട്ടുകളുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ വാമൊഴി പാട്ട്, ഭാവവും ആധിയിലല്ലോ എന്ന പാട്ടുകളൊക്കെ വാമൊഴി സംഗീതത്തിലാണെങ്കിൽ ഇത് വരമൊഴി സംഗീതത്തിൽ വളരെ അടുത്തിടെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരുപക്ഷെ ലോകത്ത് ഒരു മലയാളിയുണ്ട്, ഒരു മലയാളിയും പാടാത്തൊരു മലയാളിയും എല്ലാ മലയാളികളും ഏറ്റുപാടിയ പാട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ സത്യൻ കോമല്ലൂർ എന്ന് പറയുന്ന അടുത്തുള്ള ഒരു മനുഷ്യൻ, ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരൻ PS Banerjee. ബാനർജിയെ കുറിച്ച് പഠിക്കുമ്പോൾ കുറെ ആറാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ബാനർജിയെ കുറിച്ച് പഠിക്കാൻ തന്നെയുണ്ട് ഇല്ലേ? ഉണ്ടോ? ഇപ്പോഴത്തെ സിലബസിലില്ലേ ബാനർജിയെ കുറിച്ച് പഠിക്കാനുണ്ട്, പഠിക്കാനുണ്ട്. അപ്പൊ ബാനർജി പാടി ഒരുപക്ഷെ നമ്മളെല്ലാവരും ഏറ്റുപാടിയ പാടുകയാണ്. ഒരുപക്ഷെ താരകപ്പെണ്ണാളേ കതിരാടും വിഴിയാളേ തമ്പുരാനത്തിടും മുന്നേ കരിങ്കാൽ കോര മറിച്ചാട്ടേ താത്തിനും തകത്തെയ്താരാ താത്തിനും തകത്തെയ്താരാ. നമുക്ക് നമ്മുടെ ചാരുമൂട് നൂറനാട് ജംഗ്ഷനിൽ കേൾക്കണം നമ്മുടെ ശബ്ദം. താത്തിനും തകത്തെയ്താരാ താത്തിനും തകത്തകതിനും തകത്താരതിനും തകത്തെയ്താരാ. അവന്മാര് ഞാൻ പാടുന്നില്ല, അവന്മാരുടെ ഇഷ്ടത്തിന് പാടുക. എന്നാ ഞാൻ അങ്ങോട്ട് ഇടാം. ആ ഓ ആ ഓ കൈയടിച്ച് പാടണം. താരകപ്പെണ്ണാളേ കതിരാടും മിഴിയാളേ തമ്പുരാനത്തിനു മുന്നേ കോറ പറിച്ചാട്ടെ തക തക താത്തിനും തകത്തെയ്താര തകതിനും തകത്തെയ്താര താത്തിനും തക തകതിനും തക താരതിനും തകത്തെയ്താര താത്തിനും തകത്തെയ്താര തകതിനും തകത്തെയ്താര താത്തിനും തക തകതിനും തക താരതിനും തകത്തെയ്താര. വെള്ളം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിത്തേവി ഉള്ളങ്ങിടുങ്ങാത്ത പേരക്കിടാക്കളുണ്ടേ. വെള്ളം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിത്തേവി ഉള്ളങ്ങിടുങ്ങാത്ത പേരക്കിടാക്കളുണ്ട്. തക തക കയ്യോ പെരുത്തവൾ വീണതു ചേച്ചിലാണേ. ചെയ്താരാ, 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 തകതിനും തക ചെയ്താരാ, തകതിനും തക ചെയ്താരാ. ആ ഏ ഓ ആ ആ ഏ ഓ ആ.